എങ്ങനെയൊക്കെ ഇരുന്നിട്ടും ഭയങ്കര വെയിൽ. ഞാനുണ്ട്, കുഞ്ഞാവയുണ്ട്, അണ്ണാണിയുണ്ട്, അമ്മു സുലോമയും കൂടി ഇപ്പോൾ വരും. നമുക്ക് പത്തനംതിട്ട ഒരു വർക്കുണ്ട്. മാത്രമല്ല വണ്ടി സർവീസിങ്ങിന് കൊടുത്തിട്ട് കുറച്ചേറെ ദിവസമായി ഇതുവരെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി കൂടെ വന്നതാണ്. അളിയൻ ആൻഡ് അളിയൻ.
കുടിക്കാൻ വെള്ളം
വെള്ളമോ? ആ ബൈക്കിനകത്ത് കരിക്കുണ്ട്, കരിക്കുണ്ട്, പക്ഷെ വെള്ളമില്ല, തേങ്ങയുള്ളൂ.
ഏ എന്നകത്ത്
കളയണ്ടെന്നോർത്ത് ഞാൻ എടുത്ത. ജാനുവിനൊക്കെ കൊടുക്കാം, ലൂക്കയ്ക്ക് കൊടുക്കാന്നോർത്ത്. നല്ലതാണ് കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ കഴിക്കും ചിലപ്പോൾ.
വെള്ളം വേണ്ടായോ? വെള്ളം വേണ്ടായോ?
വെള്ളം മേടിക്കാം, അകത്തുണ്ട് തണുത്ത വെള്ളം, പോയി പിടിച്ചോ. ഇപ്പം ഞാൻ പിടിച്ചു തരാം. സർവീസിങ്ങിന് മൊത്തം പൈസ എടുത്താ ഇങ്ങോട്ട് താ. അത് നമ്മൾ വെള്ളമെങ്കിലും മുതലാക്കി എടുക്കണം. ഒറ്റ പൈസ ഡിസ്കൗണ്ട് ഉള്ള, അല്ലെങ്കിൽ ഇങ്ങോട്ട് താ. ഞാൻ ഇവിടെ കുറച്ച് വെള്ളം പിടിച്ചിട്ട് തരാം. വെള്ളമല്ലേ?
കുടിച്ചോ കുടിച്ചോ, വെള്ളം ഉണ്ടത്
ആ തണുത്ത വെള്ളം പറ്റുമോ?
വേണ്ട.
ആ വേണം, കുഞ്ഞാവയ്ക്കും പറ്റില്ല. പിന്നെ പോ അവിടുന്ന്. എന്നും തണുത്ത വെള്ളം പറഞ്ഞു വേണ്ടെന്നാ.
ഏ എടുക്കും.
കണ്ണിലൊക്കെ പൊടി കയറിയിട്ട്.
ഇത്രയും കാലമില്ലാത്ത മുഖക്കുരുവും പ്രശ്നങ്ങളുമാണ് ഞങ്ങൾക്ക് രണ്ടിനും. കല്യാണമാകുമ്പോൾ അങ്ങനെയാണ്. അത് മറ്റേ കണ്ണൂരമ്മ പൊട്ടിച്ചു വിട്ടിട്ടുണ്ട്, അത് കരിഞ്ഞു. ഇനിയും വല്ല രക്തേന്ദ്ര തേനും മഞ്ഞളൊക്കെ അരച്ചിട്ടാ മതി കുഞ്ഞാ, അപ്പൊ ശരിയായി കിട്ടും. ഈ ചെറുക്കൻ എന്താ പ്രശ്നം?
എന്ത് പണിയാ, എന്ത് പണിയാ
ഏ അത് പണിഞ്ഞാൽ ബമ്പർ ടു ബമ്പർ ചെയ്യണമെങ്കിൽ ചെയ്ത് കഴിഞ്ഞില്ലെന്നേ.
എന്ത് ഇതൊക്കെ തൊട്ട് പിന്നെ അടുത്ത്
അവർ ചെയ്ത് അകമെല്ലാം ക്ലിയറായി. വണ്ടി വേണ്ടേ? എ സി ശരിയാക്കി, അത്ര തന്നെ. ബാക്കി അത് കണ്ടു, അത് ചെയ്തില്ല.
ഇത് ഇതോട്ടെ.
അതെന്താ അതെന്താ ചെയ്യാഞ്ഞേ?
അതാ അത് വന്നിട്ട് ചെ- ഇത് കൊടുക്കാത്തതുകൊണ്ട് ആർ സി മറ്റേ ഇൻഷുറൻസിൻ്റെ കോപ്പി എടുക്കണമെന്നേ.
ഏ ആ ഇൻഷുറൻസിൻ്റെ കോപ്പി അതും ഇതൊന്നും കൊടുക്കാൻ ഇവിടെ ആളില്ലായിരുന്നു. സാരമില്ല, തൽക്കാലം ഇപ്പോൾ വണ്ടി ആവശ്യമാണ്. അകവും ബാക്കി പണികളും ഒക്കെ ചെയ്ത് ഇനി പുറം പണി കുറച്ച് ബാക്കിയുണ്ട്. അതെ, മുറ്റത്തെ കുറച്ച് പണിയുണ്ട്. വണ്ടിയുടെ ചളുക്കമൊക്കെ നിവർക്കാനുണ്ട്. ഞാനല്ല, കുഞ്ഞാവയാ ചളുക്കി കേട്ടോ. ഞാൻ ഓടിച്ചപ്പോൾ ഒരു പാട് പോലും ഇല്ലാത്ത വണ്ടിയായിരുന്നു.
വണ്ടി സ്മൂത്തായിരുന്നു.
വണ്ടി സ്മൂത്തായെന്ന് എനിക്കും തോന്നിയായിരുന്നു. ഓട്ടത്തിനോട് ഓട്ടം തന്നെ. ഇല്ല, നിശ്ചയത്തിൻ്റെ ഡേറ്റ് ഇപ്പോഴാണ് തീരുമാനിച്ചത്. അളിയന്മാർ പോകുന്ന കണ്ടോ, അളിയന്മാർ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞ പോലെ ഞാൻ പത്തനംതിട്ടയാണ്. എല്ലാവരെയും ഒന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാനൊരു സമയം കിട്ടി. വല്ലാത്ത കോലം, കണ്ണൊന്നും എഴുതാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ഒന്നിനൊരു തോന്നൽ വരുന്നില്ല. അത് സാരമില്ല, അതൊക്കെ പോട്ടെ. നമ്മുടെ അവിടെ റോഡ് പണി നടക്കുമോ. ഞങ്ങൾ ടൂ വീലറിലാണ് വന്നത്. പാലം പണി നടക്കുന്നതുകൊണ്ടുള്ള റോഡൊക്കെ മൊത്തം മണ്ണാണ്. കാട്ടിക്കൂടെ പോയാലും ഇപ്പുറത്തോടെ വന്നാൽ ഈ മണ്ണ് കാരണം മണ്ണ് തിന്നുകയും പൊടിയടിക്കുകയും മുഖത്തേക്ക് വടിച്ചെടുക്കാം മണ്ണ്, അതുപോലെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് ഈ ഇരുപത്തി ആറാം തീയതി, ജനുവരി ഇരുപത്തി ആറാം തീയതി നമ്മുടെ കല്യാണ നിശ്ചയമാണ്. നിശ്ചയം പെണ്ണ് കാണാൻ വരുന്നു, അവർ വാക്കാലെ ഉറപ്പിക്കുന്നു, മോതിരം മാറുന്നു, അത്രേ. പിന്നെ അവിടുന്ന് കുറച്ചേറെ ആൾക്കാരുണ്ടാവും.
നമ്മുടേതായ രീതിയിൽ ഭക്ഷണം, നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ നല്ലത് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവരെയൊക്കെ വിളിച്ച് നമുക്ക് വേണ്ടപ്പെട്ട അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ഒരു ചെറിയ പരിപാടി. ബാക്കി പിന്നെ കല്യാണത്തിന് നമ്മളിവിടുന്ന് വണ്ടി വിളിച്ച ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഞാൻ പറയാം കല്യാണ ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ പോയല്ലോ, എൻ്റെ കുട്ടുവാവയും കല്ലും പോയല്ലോ. നമുക്കത് പറമ്പിലോട്ടെനിക്ക് നോക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചെന്ന് കയറുമ്പോൾ ആദ്യം തുള്ളിച്ചാടി വരുന്ന അവനാ. അത് എത്രയൊക്കെ പറഞ്ഞാലും എനിക്കറിഞ്ഞൂടാ. എൻ്റെ മനസ്സ് പറയുന്നു വീട്ടിൽ നമ്മുടെ വീട്ടിലൊരു കുട്ടുവാവേനെ കിട്ടും എന്നിങ്ങനെ. അത് എന്തിൻ്റെ കുഞ്ഞായാലും ഇനി ഉണ്ടാകുന്ന ഏത് കുഞ്ഞുണ്ടായാലും അതിന് കുട്ടുവാവേന്ന് തന്നെ പേരിടൂ. പട്ടിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ മനുഷ്യക്കുഞ്ഞോ ആനക്കുഞ്ഞോ എന്ത് കുഞ്ഞായിക്കോട്ടെ, കിളിക്കുഞ്ഞാണേലും ശരി, അവൻ്റെ അതേ രൂപത്തിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അവനെന്തോ പ്രത്യേകത ഉണ്ടായിരുന്നു, ആപ്പിൾ ഹെഡോ അങ്ങനെ എന്തോ. കാരണം കൂടുതൽ കൂടുതലും ലാബ് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്ക് ലൂക്കാനെ പോലെയുള്ള ആളാവും. കുട്ടുവാവ വേറെ അല്ലായിരുന്നോ? എന്തെങ്കിലും ഒരാൾ എനിക്ക് കുട്ടുവാവേന്ന് വിളിക്കാനുള്ളതുണ്ടാവും. എനിക്ക് കാരണം ആ പേരെനിക്ക് വിളിക്കണം എപ്പോഴും. ഒരിക്കലും എനിക്ക് അവനെ മറക്കണ്ട. കല്ലുവിനെ എന്തായാലും മറക്കില്ല. കല്ലു ശരിക്കും എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിലാണ്. ഞാനോർത്ത് രണ്ടായിരത്തി പതിമൂന്നാണ്, അല്ല രണ്ടായിരത്തി പത്തിൽ വന്നതാണ്. പതിനഞ്ച് വയസ്സായി. അവൾക്ക് വയ്യാണ്ടായി തുടങ്ങിയായിരുന്നു. പിന്നെ ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അച്ചാച്ചിയുടെ നേരെ ചാടിയ ഒരിക്കൽ ചാടിയ മൂർഖൻ പാമ്പിനെ ഇവളും പപ്പിയും കൂടെ കടിച്ചു കൊന്നിട്ടുണ്ട്. നേരെ പത്തി പടർത്തി വന്നതിനെ അപ്പം തന്നെ കൊന്നിട്ടുണ്ട്. ഒരുപാട് പാമ്പിനെ നമ്മുടെ പട്ടികൾ പിടിക്കാറുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഞങ്ങൾ റബ്ബറും തോട്ടത്തിലാണ്. പണ്ട് ഇതിലും വലിയ കാടായിരുന്നു, ഇപ്പോഴാണ് കുറേയൊക്കെ തെളിയുന്നത്. അന്നൊക്കെ വീട്ടിൽ ഒറ്റ ബൾബേ ഉള്ളൂ, മൊത്തം സിമെൻറ്റ് കട്ട കൊണ്ട് കെട്ടിയ വീട്, വാതിൽ പോലും ഇല്ലാണ്ട് വർഷങ്ങളോളം ഞങ്ങൾ അവിടെ താമസിച്ചു. ഒരു കർട്ടൻ മാത്രം വാതിലിന് പകരമുണ്ട്. പൂട്ടാനും ഇല്ല, ഒന്നുമില്ല. ഇറങ്ങി പോകേണ്ടടുത്ത് പോകും, കയറേണ്ടടുത്ത് കയറി വരും. കാരണം വാതിലില്ല, എടുത്തിട്ട് പോകാനുള്ള സാധനങ്ങളും ഇല്ല. അതങ്ങനെ അങ്ങ് തുറന്നു കിടന്ന് ശീലമായി. വാതിൽ വന്ന് വാതിൽ വെച്ച് കഴിഞ്ഞപ്പോഴും ഉണ്ടല്ലോ, അതായത് ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ വീടിന് വാതിലില്ല, പിന്നീടാണ് വെക്കുന്നത്. അപ്പം വാതിൽ വന്നു കഴിയുമ്പോഴും നമ്മൾ പൂട്ടാണ്ട് ഇറങ്ങിപ്പോവും. അന്നും നമുക്ക് കാവൽ പഴയ കല്ലുമായിരുന്നു, ഇതിന് മുന്നത്തെ കല്ലുമായിരുന്നു. കല്ലും ടിങ്കും അവരൊക്കെ തന്നെയായിരുന്നു. അന്നൊക്കെ സ്ഥിരം പാമ്പ് സിമെൻറ്റ് കട്ടയുടെ പൊത്തിന്റെ അകത്ത് കയറിയിരിക്കുക, പുകച്ചൊക്കെ പുറത്ത് ചാടിക്കും, എപ്പോഴും പാമ്പൊക്കെ തന്നെയായിരുന്നു. നമുക്ക് പാമ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല, സൂക്ഷിക്കാന്നേ ഉള്ളൂ. പിന്നെ ഒരു കെമിക്കൽ ഉണ്ടായിരുന്നേ, അത് വിജയ് ഒരിക്കലും ഇവിടെ ഇവിടുന്ന് മേടിച്ചിട്ട് വന്നു, അടൂരിൽ നിന്നെങ്ങാണ്ട്. ഇത് കുപ്പിയിലാക്കിയിട്ട് കുപ്പിക്ക് ഹോളിട്ടിട്ട് നമ്മൾ മണ്ണിൽ കുഴിച്ചിടും, വീടിൻ്റെ അല്ലെ പറമ്പിൻ്റെ നാല് മൂലക്കിടും. പിന്നെ പാമ്പ് വരുമല്ലോ. പക്ഷെ ആ കെമിക്കലിൻ്റെ പേര് എനിക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. അതുകൊണ്ടാണോ അറിയത്തില്ല കുറേ കുറവുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പറമ്പിലെല്ലാം കാട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു, അങ്ങനെ ഒരു പാമ്പിനാലാണ് ഇവർ ആക്രമിക്കപ്പെട്ടതെങ്കിൽ, ആ പാട് വരെ കണ്ടിട്ടുണ്ടായിരുന്നു, പാമ്പിനാലാണ് ആക്രമിക്കപ്പെട്ടിട്ടുണ്ടതെങ്കിൽ അതിനെ അവർ ജീവനോടെ വിട്ടിട്ടുണ്ടാകത്തില്ല. ജാക്കി സ്നേഹിക്കാനാ ചെല്ലുന്നെങ്കിൽ പോലും ആക്രമിക്കുമെന്ന് കണ്ടു കഴിയുമ്പോൾ അവൻ തിരിച്ചറ്റാക്ക് ചെയ്യും.
അപ്പോൾ ഞങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ടെന്നോർത്തിട്ടായിരിക്കണമല്ലോ വരുന്ന പാമ്പിനെ ഇവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ഞാൻ ഇന്നിങ്ങോട്ട് ഇറങ്ങി പോരാൻ നേരം ഞാൻ മണിയണ്ണൻ അവിടെ വീട്ടിൽ പണി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മണിയണ്ണ ഒന്ന് പറമ്പിൽ ഒന്നും കൂടെ നോക്ക്, ആദ്യം നോക്കിയായിരുന്നു അവിടെയെങ്ങും ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല മണിയണ്ണ, എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ആ പാമ്പ് ഒന്നിൽ കടിയൊക്കെ കൊണ്ടിട്ട് എഴഞ്ഞു വല്ലതും പോയി വല്ല പൊത്തിലിരുന്ന് ചാവുക, അല്ലെ എവിടെയെങ്കിലും, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് അതിനെ അവർ കൊന്നിരിക്കുമെന്നുള്ളത്. അപ്പം മണിയണ്ണ പറഞ്ഞില്ല അവിടെയെങ്ങും ഇല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല മണിയണ്ണ, തപ്പി നോക്ക്, ഉറപ്പായിട്ടും കിട്ടും. എൻ്റെ മനസ്സ് ചില സമയം ഇങ്ങനെ കൃത്യമായി പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ മാറാറില്ല. ഞങ്ങൾ അവിടെ നിന്നിറങ്ങി ചിറ്റാറെത്തിയപ്പോഴത്തേക്ക് മണിയണ്ണ ഫോൺ വിളിച്ച് കുഞ്ഞാവൻ്റെ അടുത്ത് പറഞ്ഞു സാധനത്തിനെ കിട്ടിയിട്ടുണ്ടെന്ന്. അതായത് വാലൊക്കെ അങ്ങ് വളർന്നങ്ങ് കുറുകി, അതായത് പാമ്പിനെ ഇവർ കടിച്ചു കൊന്നു. ഒരുപക്ഷെ ഇവരുടെ ആക്രമണം കൊണ്ട്, ഇവരാക്രമിച്ചത് കൊണ്ടായിരിക്കാം പാമ്പ് ഇവരെ കൊത്തിയത്, അല്ലെ കൊത്തിയതിന് ശേഷമായിരിക്കാം ഇവർ കടിച്ച്, എന്തോ എന്താ നമുക്ക് അറിഞ്ഞൂടാ. പാമ്പും നമ്മുടെ കുട്ടുവാവയും കല്ലും മൂന്ന് പേരും പോയി. പാമ്പിൻ്റെ പത്തിയൊക്കെ കടിച്ച് മുറിച്ചിട്ടുണ്ട്, വയറുഭാഗം എല്ലാം കടിച്ച് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പാമ്പിനെ തോന്നുന്നു ഇന്നാൾ ശാലിനി ചേച്ചി കണ്ടിട്ട് പേടിച്ചൊന്ന് ഓടിയിട്ടുണ്ടായിരുന്നു. ഒരു കൂറ്റനൊരു മൂർഖൻ പാമ്പ്, നല്ല വലിയൊരു മൂർഖൻ പാമ്പാണ്. ഞാൻ അതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. അതിനെ കിട്ടി. പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും എന്നിട്ട് ഇടയ്ക്ക് മനസ്സ് മാറാൻ വേണ്ടിയിട്ട് എന്നെ എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട് എല്ലാവരും. കാരണം എനിക്ക് വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴായി ടെൻഷൻ. വീട്ടിൽ ചെന്ന് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിയുമ്പോൾ അടുത്തൊരു ചെയ്യാനൊരു പണിയില്ലെങ്കിൽ ഭയങ്കര ഒരു തരം ടെൻഷനാണ്. ഇടയ്ക്ക് സിനിമയ്ക്ക് കൊണ്ടുപോയി. സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന സീനിൽ പകുതി ഞാൻ അറിയുന്നില്ല, പല സീനും ഞാൻ അറിയുന്നില്ല, ഞാൻ പിന്നെ പിന്നെ അറിയുന്നത്. കാരണം ആ സമയം കൊണ്ട് എൻ്റെ മനസ്സങ്ങ് പോവുക, കണ്ണിക്കൂടൊക്കെ വെള്ളം വരിക. പിന്നെയാണ് ഓർക്കുന്നത് ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുവാണല്ലോ, ഞാൻ തിയേറ്ററിലാണല്ലോ എന്നുള്ളത്. ബൈക്കിൽ പോകുമ്പോഴായാലും കാറിൽ പോകുമ്പോഴായാലും. പിന്നെ ഇന്നലെ തട്ടുകടയിൽ പോയിട്ട് ചിക്കൻ ഫ്രൈ എല്ലാം മേടിച്ച് കൊണ്ടുവന്ന് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. ഞാനത് എപ്പോൾ പത്തനംതിട്ടയ്ക്ക് രാത്രി വന്നാലും നമ്മൾ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ കഴിച്ചതിൻ്റെ ബാക്കി എല്ലുകളുണ്ടല്ലോ, എല്ലെല്ലാം പൊതിഞ്ഞെടുക്കും. അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയോ എന്താണെന്ന് വെച്ചാൽ മേടിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഇത്തിരി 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 എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയിപ്പം നിശ്ചയത്തിൻ്റെ അന്ന് എന്താന്ന് പറഞ്ഞാലും ഫുഡിൻ്റെ കൂടെ നോൺ വെജും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അത്രയും പട്ടികൾക്കും ഇലയിട്ട് നമ്മളെങ്ങനെയാണോ കഴിക്കുന്നത് അതേപോലെ കൊടുക്കും. അതെന്തായാലും ചെയ്യും. കല്യാണത്തിൻ്റെ അന്ന് നമ്മളിവിടെ ഇല്ലെങ്കിലും മണിയണ്ണനെ കൊണ്ട് നമ്മളത് ചെയ്യിപ്പിക്കും. ഒരു വേസ്റ്റല്ല, നല്ല ഫുഡ് തന്നെ. ഫുഡ് നമ്മൾ വീട്ടിലുണ്ടാക്കുമല്ല, ഓരോ എണ്ണം പറഞ്ഞെടുക്കുകയാണ്. നമ്മൾ ആ പട്ടിയുടെ എണ്ണം കൂടെ കൂട്ടിയിട്ട് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നലെ സിനിമയുടെ ഇടയ്ക്ക് എനിക്ക് കഴിഞ്ഞ അല്ല, ഇന്നലെ സിനിമയുടെ ഇടയ്ക്ക് എൻ്റെ മനസ്സിൽ കൂടെ പോന്നു. അത് കഴിഞ്ഞിട്ട് തട്ടുകട വന്നപ്പോൾ എനിക്ക് അത്രയും പോലും സഹിക്കാൻ വയ്യ. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല, പാഴ്സൽ മേടിച്ചു നേരെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയ പെട്രോൾ പമ്പ് നമ്മൾ ഈ കുട്ടുനെ മേടിച്ച സ്ഥലം, കുട്ടുവിനെ കിട്ടിയ സ്ഥലമുണ്ടല്ലോ, കുട്ടുവാവനെ നേരെ വന്ന് അതിൻ്റെ മുന്നിൽ ആദ്യമായിട്ട് അവിടെ വെച്ചാൽ ഞാനും അമ്മും കൂടി ഇവനെ കാണുന്നതും വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് മേടിക്കുന്നതും. അത് എങ്ങനെ പോയാലും എൻ്റെ കുഞ്ഞിൻ്റെ ഓർമ്മ നിൽക്കാത്ത സ്ഥലങ്ങളെങ്ങുമില്ല. എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ എന്തോ ആ പാമ്പും കൂടെ, എൻ്റെ മനസ്സ് ശരിയല്ലായിരിക്കാം, ഞാനൊരു ദുഷ്ടയായിരിക്കാം, പക്ഷെ ആ പാമ്പും കൂടെ പോയി എന്നറിഞ്ഞപ്പോഴത്തേക്കൊരു മനസ്സിനൊരു സമാധാനം. ഒരു പക്ഷെ കിടുവുള്ളത് കൊണ്ടായിരിക്കാം, അതില്ലല്ലോ ഒരു സമാധാനമുണ്ട്.
ഇതിനും തെറ്റുകാർ മനുഷ്യന്മാരൊക്കെ തന്നെയാണ്. നമ്മളുടെയൊക്കെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാം വെട്ടി നശിപ്പിച്ചും പുല്ലെല്ലാം കെമിക്കൽ ഒഴിച്ച് കളയുന്നു, മിഷ്യൻ വെച്ച് പലതരത്തിലുള്ള മെഷീൻ മണ്ണിൽ ഉപയോഗിക്കുന്നു. പാമ്പുകൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല, അതിൻ്റെ കൂടെ ഇത്രയും ചൂടല്ലേ. ഈ പാമ്പെന്ന് പറഞ്ഞാൽ ചത്തിട്ട് നാറ്റമല്ല വരുന്നത്, കാരണം ഇത് വെയിലത്ത് കിടന്നങ്ങ് ഉണങ്ങിയ പോലെ അങ്ങാ ഈ പാമ്പ്. അതുപോലെ കല്ലൂനെ കടിച്ച കല്ലൂൻ്റെ മേത്തെ പാട് ഞാൻ ഈ നിമിഷം വരെ കണ്ടില്ല. പക്ഷെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വേണം കുഞ്ഞാവേൻ്റെ ഫോണിൽ നിന്ന് ഇപ്പം ഞാൻ സെൻഡ് ചെയ്തെടുത്ത് ഞാനും ഉൾപ്പെടെ കാണാം. എന്നിട്ട് ഞാനത് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് തരാം. അപ്പോഴേ അറിയാമായിരുന്നൊരു വലിയ പാമ്പാന്ന്. അതിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ എൻ്റെ ദുഷ്ടമനസ്സുകൊണ്ടാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരുപക്ഷെ ഞാൻ മനസ്സിൽ കരുതിയത് ശരിയായിരുന്നു എന്നുള്ളൊരു വിശ്വാസം കൊണ്ടോ അല്ലെങ്കിൽ ഞാനിങ്ങനെ പറയായിരുന്നു ആ പാമ്പിനെ എൻ്റെ കൈ കിട്ടിയ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. എന്നാലും എൻ്റെ വിഷമം കൊണ്ടായിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ എനിക്ക് എന്നിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ. ഞാൻ ഓടി വന്ന് വീട്ടിൽ കയറിയിട്ട് ആദ്യം ചെന്ന് നോക്കുന്ന അമ്മുൻ്റെയൊക്കെ കട്ടിലിൻ്റെ അടിയിലാണ്. കാരണം അമ്മു അണ്ണാണി ഇല്ലാത്തപ്പോൾ ഞാൻ ആ കട്ടിലായിരുന്നു കിടക്കുന്നത്. ഇവൻ എപ്പോഴും ഈ കട്ടിൻ കീഴെ കാണും. രാത്രി അമ്മ ഉറങ്ങാൻ കാത്തിരിക്കും. കട്ടിൻ കീഴെ ലൈറ്റ് അടച്ച് ഞാൻ വാതിലടച്ച് കഴിയുമ്പോൾ ഇവൻ പതുക്കെ കട്ടിലിൻ്റെ മേലെ കയറും. ഞാൻ ഓടി വന്ന് കുനിഞ്ഞ് കട്ടിൻ കീഴെ നോക്കി എൻ്റെ കുഞ്ഞ് അവിടെ ഉണ്ടോന്ന്. അപ്പോൾ അവൻ്റെ രോമമൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. സാരമില്ല, വിഷമമൊക്കെ മാറി. വിഷമം മാറിയെന്നല്ല, എന്തായാലും ഒരു കുട്ടുവാവ വരും നമ്മുടെ കുടുംബത്തിൽ. ഒന്നീ അവനെപ്പോലെ തന്നെ ഇരിക്കുന്നതായിരിക്കാം, പക്ഷെ ആരെങ്കിലും ആയിരിക്കും. എനിക്ക് ആ കുട്ടുവാവ ഓരോ കുട്ടുവാവ വിളിയിലും എനിക്ക് അവനെ ഓർക്കണം. ഇത് നമ്മുടെ മൂന്നാമത്തെ കല്ലുമായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷെ ഓരോ തവണ വരുന്ന കല്ലും ഒന്നിനൊന്നും മിടിക്കുക. ഇതിന് മുന്നത്തെ കല്ലു എന്ന് പറഞ്ഞാൽ അച്ചാച്ചി രാവിലെ മീൻ പിടി ഏതോ ഒരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വന്നിട്ടുണ്ടായിരുന്നു. പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവള് ലൈറ്റ്, ടോർച്ച് ലൈറ്റില്ലേ, ടോർച്ച് കടിച്ചു പിടിക്കും വെട്ടം. എന്നിട്ട് അച്ചാച്ചിയുടെ മുന്നിൽ നടക്കും. അച്ചാച്ചി തോളത്ത് വലയിട്ടുകൊണ്ട് പുറകെ നടക്കും. അങ്ങനെ ഒരു കല്ലുമായിരുന്നു അത്. ഞാൻ വിചാരിച്ചു നിങ്ങളെ ഇന്ന് വീട്ടിൽ ഉമ്മച്ചനെയൊക്കെ കാണിക്കണം. ഉമ്മച്ചനൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര കളിയും ചാട്ടമാണ്. പൊന്നാനീനെയൊക്കെ കൂട്ടിൽ വിട്ടു, അതിൻ്റെ കൂടെയുള്ള തൊത്തിനെയും കൂട്ടിൽ വിട്ടു. അവർ പറഞ്ഞാലും ഭയങ്കര വഴക്കാണ്. വീട്ടിൽ കാണേണ്ട ഒരു അതിശയം എന്ന് പറഞ്ഞാൽ സാധാരണ കയറി വരുമ്പം പട്ടികളെല്ലാം കൂടെ എല്ലായിരുന്നു ബഹളം വെക്കുന്നത്. ഇത് പൊന്നാണിയും തൊത്തും കൂടെ ഞാൻ ആ കൂട്ടി കയറി അവരെ തൊടുന്നത് വരെ അലയ്ക്കും. ഭയങ്കര ഉച്ചത്തിലുള്ള അല എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ. ആ ഡോറിൻ്റെ അടുത്ത് ചെന്നൊന്നും നിന്നിട്ടൊന്നും കാര്യമില്ല. അകത്ത് കയറി പൊന്നാണിക്ക് വന്ന് തോളത്തിരുന്നൊന്ന് കൈ വിരലിലൊക്കെ ഒന്ന് കടിച്ചു കഴിയുമ്പോഴേ സമാധാനമാവുള്ളൂ. അതുപോലെ ജാനുവിനും കോക്കനും. എനിക്ക് ഒരു കാര്യം ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ശരിക്കും ഒരു ഈ ജീവിച്ചിരിക്കുമ്പോഴും ജീവി മരണശേഷവും സ്വർഗത്തിൽ ജീവിക്കാന്ന് പറയത്തില്ലേ, അതായിരുന്നു കല്ലൂനും കുട്ടുവാവയ്ക്കും രണ്ടു പേർക്കും. എല്ലാവരും പറഞ്ഞ് കെട്ടിയിട്ടാൽ മതിയായിരുന്നു, പാമ്പ് കടിക്കത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു പട്ടി റോക്കി, പാവത്തിനെ കെട്ടിയിട്ടേക്കുമായിരുന്നേ. അഴിച്ചു വിട്ടാൽ കടിക്കും, അതിന് കടിക്കും, കുരുത്തക്കേടൊക്കെ ഉണ്ട്. അവനെ കെട്ടിയിട്ടെടുത്ത് വന്ന് പാമ്പ് കടിച്ചിട്ട് പോയി. അത്ര സങ്കടമായിപ്പോയി. കാരണം അവനൊന്ന് ഇറങ്ങി ഓടാനോ അല്ലെ പ്രതികരിക്കാനോ പറ്റിയിട്ടുണ്ടാവത്തില്ല കെട്ടിയിടുമ്പോൾ. ഞാനോർത്തു, കാരണം അവൻ്റെ എല്ലാവരും പറഞ്ഞാൽ അവൻ്റെ സമയമായി, അവരുടെ സമയമായതായിരിക്കാം. ഞാൻ എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് വിളിച്ച് ആശ്വസിപ്പിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവരുടെയൊക്കെ പെറ്റ്സ് പോയതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ പിന്നെ നാളെ ഞങ്ങൾ കല്യാണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അമ്മുമാർ രണ്ടുമുണ്ട്, ഞാനും കുഞ്ഞാവേ. ചിലപ്പോൾ സുലുവമ്മയും കാണുമായിരിക്കും. ഞങ്ങൾ പോയിട്ട് ഇപ്പോഴെങ്കിലും എടുത്ത് കൊടുത്തില്ലെങ്കിൽ ബ്ലൗസൊന്നും തച്ച് കിട്ടത്തില്ല. നമ്മളെ സ്ഥിരം കാണുന്നവർക്കറിയാലോ എത്രത്തോളം അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു എന്ന്, എത്രത്തോളം അറ്റാച്ച്മെൻറ്റ്. പിന്നെ ഒരു സമാധാനം, നമ്മൾ കഴിഞ്ഞ വീഡിയോ കുട്ടുവനെ പറ്റി ഇട്ട് കഴിഞ്ഞിട്ട് ആരും നെഗറ്റീവായിട്ടോ മോശമായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളെ ആശ്വസിപ്പിക്കുമ്പം ശരിക്കും നമ്മളൊന്നും ഒരു ബന്ധവുമില്ല. പക്ഷെ നിങ്ങൾ ആശ്വസിപ്പിച്ച് കഴിയുമ്പോണ്ടല്ലോ നമുക്കൊരു വല്ലാത്തൊരു സമാധാനമാണ്. അത് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ പോകുമ്പം നമ്മളെ ആശ്വസിപ്പിക്കുന്ന നിങ്ങളും നമ്മളും തമ്മിൽ, നിങ്ങൾ പിന്നെ വീഡിയോയിലെങ്കിലും നമ്മളെ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടേ ഇല്ല നിങ്ങളെ. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും ആശ്വസിപ്പിക്കുമ്പോൾ ഒരു മനസ്സിലുണ്ടെന്നൊരു സമാധാനം ഉണ്ടല്ലോ, അത് തന്നെയാണ് മോശം കാര്യം പറയുമ്പോൾ നമ്മുടെ ആരുമല്ല പറയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊണ്ട് ഉൾക്കൊള്ളാനും പറ്റൂല. സമാധാനവും തരുന്നുണ്ട്, അതേപോലെ സങ്കടപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് ഞാൻ കമൻറ്റ് വായനയൊക്കെ നിർത്തി. അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വായിച്ചേക്കല്ലേന്ന്. പക്ഷെ ഈ വീഡിയോയ്ക്കെല്ലാം പോസിറ്റീവ് കമൻ്റ് ആവുന്നതെന്ന് അമ്മ തന്നെ പറഞ്ഞു. എനിക്ക് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കമൻറ്റൊക്കെ കണ്ടു. എനിക്ക് കുറേ പേര് പേഴ്സണൽ മെസ്സേജ് അയച്ചു, പേഴ്സണൽ മെസ്സേജ് അയച്ചു, വിളിച്ചു ഒക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പക്ഷെ അതിലേറെ അവർ കരയുക. ഞാൻ എന്നെ ഒന്ന് കൺട്രോൾ ചെയ്തൊന്ന് നോർമലാക്കിക്കൊണ്ട് വരുമ്പോഴായിരിക്കും വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്നെ ആശ്വസിപ്പിച്ച് തുടങ്ങിയിട്ട് ഇവർ തന്നെ കരയും. പിന്നെ അപ്പുറം ഇപ്പുറം ഞാനും കരയും ഇവരും കരയും. കരഞ്ഞ് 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 എൻ്റെ കരച്ചിൽ ഞാനങ്ങ് നിർത്തി. എനിക്കിനി കരയാൻ വയ്യ. പക്ഷെ ചില സമയത്ത് ഇങ്ങനെ കുടുകുടൂന്ന് കണ്ണിക്കൂടങ്ങ് വെള്ളം വരും. കുട്ടുവാവിനെ പറ്റി ഓർത്ത് ഗാലറി കിടന്ന എല്ലാ ഫോട്ടോയും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എടുത്തു പോകുമ്പോൾ അതങ്ങ് അറിയാം അവൻ്റെ ഫോട്ടോ കുറേ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. എനിക്ക് കാണാൻ വയ്യ എൻ്റെ മനസ്സിലുള്ളത്. പക്ഷെ കളയാനും പറ്റൂലല്ലോ. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടുവാവനെ പോലെ ഇരിക്കുന്ന ഒരു കുട്ടുവാവനെ എപ്പോഴെങ്കിലും കിട്ടുമെന്ന് കരുതാം. പക്ഷെ അവൻ്റെ സ്വഭാവം കിട്ടൂല, അതുറപ്പല്ലേ. സന്തോഷമായിട്ടിരിക്കുന്നൊരു സമയത്ത് ഞാൻ കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യമൊക്കെ പറയാം. നിശ്ചയമായിട്ട് സിമ്പിളായിട്ടേ ഉള്ളൂ, ചെറിയ രീതിയിലേ ഉള്ളൂ. ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റി എനിക്കങ്ങനെ തോന്നുന്നില്ല. പോകുന്നു, നമ്മളെടുക്കുന്നു, അത് അന്നേരത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ പോലെ ഇരിക്കും. അപ്പോൾ അമ്മു സുലുവമ്മയും കൂടെ ബസ് കയറിയാണ് വരുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെ, കല്യാണമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന് രണ്ട് വീട്ടിൽ വിളിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ വരട്ടെ. അമ്മുവിൻ്റെ കൂട്ടുകാരുണ്ട്, വിളിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ കാർ ഇപ്പോഴല്ലേ സർവീസിങ്ങിന് എടുത്തില്ലേ, വീട്ടിൽ നിന്ന് കാറിന് വന്നിട്ടുണ്ടായിരുന്നു. അണ്ണാണി പഠിക്കുന്നത് റാന്നിയിലാണ്. അണ്ണാണി ജർമ്മൻ കോഴ്സാണ്, ജർമ്മൻ ലാംഗ്വേജാണ് പഠിക്കുന്നത്. ഞാനും കുഞ്ഞാവയും കുറേ ജോലികളുണ്ടായിരുന്നു. ചിറ്റാറിലും സേത്തോട്ടിലും മാറി മാറി. അച്ചാച്ചി ഉണ്ടായിരുന്നു. അച്ചാച്ചി തിരിച്ച് വീട്ടിൽ പോയി. കുഞ്ഞിനെ അങ്കൻവാടിയിൽ നിന്ന് വിളിച്ചോണ്ട് പോയിട്ടുണ്ടാവും ഇപ്പം. അപ്പം അമ്മുവും സുലുവമ്മയും കുഞ്ഞും കൂടെ വരും. കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു, വരുന്നു. അണ്ണാണിയുടെ നമ്മൾ ബൈക്ക് കൊടുത്തു. അണ്ണാണി പത്തനംതിട്ടയ്ക്ക് വന്നു. ഇനി അണ്ണാണി അമ്മുവും കൂടെ നമ്മുടെ വർക്ക് കഴിയുമ്പോൾ അവരങ്ങ് ബൈക്കിനും പോവും. ഞാനും കുഞ്ഞാവയും അമ്മയും കിടുവും കൂടെ കാറിനങ്ങ് വരും. അങ്ങനെ ചെയ്യും. അപ്പോൾ നാളത്തെ ഡ്രസ്സ് എടുപ്പും കഴിഞ്ഞ് ഞായറാഴ്ച കുഞ്ഞാ തിരിച്ചു പോകും.
ഇനി ഒരു മാസം കഷ്ടിച്ച് ഉള്ളൂ കല്യാണത്തിന്. അപ്പോഴത്തേക്കെല്ലാം മറക്കത്തില്ലെങ്കിലും എല്ലാം ഒരു സൈഡിലിങ്ങനെ മാറ്റി വെക്കും. പക്ഷേ എൻ്റെ മക്കൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി അവരെ പാമ്പിനെ ആക്രമിച്ചത് കൊണ്ടാണ് ഇവരെ ആക്രമിച്ചതെങ്കിൽ പോലും എനിക്കറിയത്തില്ല. എങ്കിൽ പോലും ഞാൻ കരുതുന്നത് അവസാന ശ്വാസം വരെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ പൊരുതിയതെന്നാണ്. കാരണം ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. നമ്മളെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കയറി ഇതുങ്ങളെല്ലാം അറ്റാക്ക് ചെയ്യുന്നത്. എത്ര പാമ്പുകളെ കൊന്നിട്ടുണ്ടെന്നറിയാമോ? അതും മൂർഖൻ പാമ്പിനെ തന്നെ. അപ്പം പറയുന്നത് ശരിയാണോ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളാരും ഒന്നും ചെയ്യുന്നതല്ല, ഇത് മൃഗങ്ങൾ തമ്മിൽ നമ്മുടെ പറമ്പിൽ കയറി വരുന്നതിന്. ഇതിപ്പോൾ ഇപ്പോൾ ഈ പാമ്പ് ചത്തു എന്നും പറഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ രണ്ട് പിള്ളേരും പോയി. എന്നിട്ട് കിടുവിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുക, പുറത്തോട്ടൊന്നും അധികം ചാടാൻ പോവില്ല. അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തുനിന്നൊന്നും അല്ല സംഭവിച്ചത്. ഇത് നമ്മുടെ പറമ്പിൻ്റെ അതിരുണ്ട് കുറച്ച് മേളിലായിട്ട്. അവിടെ നിന്ന് മണിയണ്ണൻ തപ്പിച്ചെന്നപ്പോഴാണ് ഈ പാമ്പിനെ കിട്ടിയത്. എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ പാമ്പിന് തിരിച്ചിവർ കടി കൊടുത്തിട്ട് ഏതെങ്കിലും പൊത്തിൽ കയറി ഇരുന്നിട്ട് ഇത് തീരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് നല്ല പ്രായമുള്ള പാമ്പാന്ന് തോന്നുന്നു. അണ്ണാണി ഇടയ്ക്കെല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, അപ്പുറ വഴിയിലും അവിടെ ഇവിടെയൊക്കെ വരുമ്പോഴും. അച്ചാച്ചിയും കണ്ടിട്ടുണ്ട്. ഞാൻ പൊതുവെ കാണലില്ല. കാരണം എന്താ, എൻ്റെ കണ്ണ് കാണൂല്ലോ ഒന്നാമത്തെ കാര്യം. ഇപ്പം ഇപ്പം കാണലില്ലെന്ന് പറഞ്ഞാൽ കരിയില അനങ്ങുമ്പോഴാണ് ഞാൻ ഓടും പാമ്പാന്നും കരുതിയിട്ട്. എൻ്റെ കൂടെ എപ്പോഴും പട്ടി ഉണ്ടാവുന്നേ. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒച്ചത്തിൽ വർത്താനം പറഞ്ഞ് ഞാനും ബഹളം വയ്ക്കും, പട്ടിയും ബഹളം വെച്ച് ഞങ്ങൾ ചാടി തുള്ളി മറിഞ്ഞ് പറമ്പിൽ കൂടെ നടക്കത്തുള്ളൂ. അതുകൊണ്ടുള്ള ജീവികളൊക്കെ ജീവനും കൊണ്ട് ഓടും. ഞാൻ വർത്താനം പറയാണ്ട് അങ്ങനെ നടക്കലേ ഇല്ല. എനിക്ക് പട്ടിയായാലും കോഴിയായാലും ഞാൻ എല്ലാവരോടും, ഇപ്പോൾ കോഴിക്ക് തീറ്റ കൊടുക്കുവാണെങ്കിൽ കോഴിയോട് വർത്താനം പറയും, തെങ്ങിൻ ചോട്ടിരുന്നാൽ തേങ്ങയോട് വർത്താനം പറയും. അങ്ങനെ ഇരുന്ന് സങ്കടമായാലും സന്തോഷമായാലും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കിടുവിനിപ്പോൾ അതേ സ്വഭാവം കിട്ടിയിട്ടുണ്ട്, ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയും. ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ് അവനും അവൻ്റെ കൂട്ടുകാരനും. കൂട്ടുകാരൻ ഇമാജിനേഷനാണ്. കിടുവിനോട് കുളിക്കാൻ വരാൻ പറഞ്ഞാൽ കിടു പറയും, എടാ ഞാൻ കുളിക്കാൻ പോട്ടെ. അപ്പം മറ്റേ കൂട്ടുകാരനാ ഇമാജിനറി ഇമാജിനറി കൂട്ടുകാരൻ പറയും, വേണ്ടടാ നീ പോടാ. അപ്പം കിടു പറയും, എന്നെ വിടടാ ഞാൻ കുളിക്കട്ടെ. അപ്പം അവൻ പറയും, അയ്യോ നീ പോവണ്ട. ഇത് തന്നെ എപ്പോഴും കളി, ഈ പരിപാടി തന്നെയാണ്. ഇപ്പം വരും. ആ പിന്നെ കിടുവിനൊരു ട്രോഫി കിട്ടി അംഗൻവാടിയുടെ. മാത്രമല്ല അംഗൻവാടി രണ്ട് ചെക്കന്മാരെ ഉണ്ടായിരുന്നുള്ളേ. ഇന്ന് രണ്ട് ചെക്കന്മാർക്കും കൂടെ ഹരികൃഷ്ണൻസിന് ഇന്നൊരു പെങ്കൊച്ച് വന്ന് അഡ്മിഷൻ എടുത്തു. കീറ്റലോട് കീറ്റൽ, കരച്ചിലോട് കരച്ചിൽ. അവൾ അവളെ കണ്ടപ്പോഴേ അച്ചാച്ചി പറഞ്ഞു, കണ്ടപ്പോഴേ നീ എൻ്റെ വാച്ച് കണ്ടോടി, എൻ്റെ അപ്പം മേടിച്ച് തന്നാടി, ഇത് ലൈറ്റൊക്കെ ഉണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളോട് തള്ളു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവളാണെ കരച്ചിലോട് കരച്ചിൽ. അവനെ പോയി ആശ്വസിപ്പിക്കും. ഇവൻ കരയുന്നവരെല്ലാം പോയി ആശ്വസിപ്പിക്കും. അവൻ അങ്ങനൊരു സ്വഭാവമുണ്ട്. അമ്മു ഡ്രസ്സ് എടുക്ക കഴിഞ്ഞിട്ട് അവളും തിരിച്ചു പോകും. അവൾക്ക് കുട്ടുവായുടെയും കല്ലൂൻ്റെയും കാര്യം അറിഞ്ഞപ്പോഴേ ഇനി പോകുന്ന. മണിയമ്മയ്ക്ക് തീരെ വയ്യേ. മണിയമ്മയുടെ സർജറിയുടെ കാര്യം ഉണ്ടായിരുന്നു, പുറ നടുവിന് വേദനേൻ്റെ ബാക്ക് ബോണിൻ്റെ. പക്ഷേ ഇനി അത് നടക്കൂല. അത് നടത്തി കഴിഞ്ഞാൽ സക്സസ് റേറ്റ് വളരെ കുറവാണ്. ഇല്ലാണ്ടായിന്ന് പറഞ്ഞാൽ മതി. നടു തീരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പോലും മണിയമ്മയ്ക്ക് ഇരിക്കാൻ പറ്റൂല. അപ്പം തന്നെ നടുവേദന എടുത്തങ്ങ് പൊളയുവാ പുള്ളിക്കാരി. അപ്പം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് നിങ്ങളോട് പാമ്പിനെ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ, എൻ്റെ മക്കളുടെ ജീവനെടുത്തവരെ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്കിത് പറയണമെന്ന് എനിക്ക് തോന്നി.
എന്നെപ്പോലെ അത് കേൾക്കാൻ എനിക്കറിയാം, ഞാൻ ദുഷ്ടയായിട്ടാണോന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ എനിക്കത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. ഒന്നുമല്ലെങ്കിൽ ഇനി അതിനെ പേടിക്കണ്ടല്ലോ, ആ ഒരെണ്ണത്തിനെ പേടിക്കണ്ടല്ലോ. കാണുന്നവരും പോകുന്നവരും ഒക്കെ പറയുന്നുണ്ട് ഞാൻ കോലം കെട്ടു കോലം കെട്ടു എന്ന്. എനിക്കറിയാം, എനിക്കറിയാം എനിക്ക് വിശപ്പില്ല, എനിക്ക് കുറേ ആയിട്ട് തീരെ വിശപ്പില്ല, എനിക്കൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇപ്പം പ്രത്യേകിച്ച് എനിക്ക് ഒരു വക ഇറങ്ങുന്നില്ല. കുറച്ച് മുന്നേ കൂടെ എന്നെ വഴക്ക് പറഞ്ഞിട്ടിരിക്കാവും, ഞാൻ വിശക്കുന്ന വിശക്കുമ്പോഴല്ല കഴിക്കണ്ടേ, സമയത്തങ്ങ് കഴിച്ചോണമെന്നും പറഞ്ഞു. അമ്മയുടെ വായിന്ന് കേട്ട് കേട്ട് ഞാൻ മടുത്ത് കഴിക്കാത്തേന്. എനിക്ക് ഭക്ഷണത്തിനോടൊരു താല്പര്യമേ തോന്നുന്നില്ല കുറേ ആയിട്ട്. എന്നാന്ന് അറിഞ്ഞൂടാ. അതിനേ ഞാൻ കോലം കെട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ പാടൊക്കെ പോയെന്തോ പോയോ, അതിനും കല്ലിപ്പ് കുറച്ചും കൂടെ ഉണ്ട്, അത് മാറുമായിരിക്കും. വീട്ടിലായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു തരാമായിരുന്നു. പിന്നെ അച്ചാച്ചിയുടെ കാര്യം, അച്ചാച്ചിയുടെ കൊച്ചു ഷെഡുണ്ടല്ലോ മേളിൽ, അച്ചാച്ചി അവിടെയാണ് കിടക്കൽ. അതിൻ്റെ തൊട്ടിപ്പുറയാണ് കല്ലൂനെയും കുട്ടുവാവനെയും കൂടെ അടക്കിയത്. ഞാൻ കണ്ടിട്ടില്ല, ഞാനങ്ങോട്ട് പോയിട്ടില്ല, എനിക്കതിനുള്ള ധൈര്യമില്ല. ഞാൻ ഓർക്കുമായിരുന്നു, ദൈവം എങ്ങനെ ഞാൻ നേരിട്ടൊന്ന് കാണുന്നൊരവസ്ഥ എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഓർക്കാൻ പോലും വയ്യ. പക്ഷേ മണിയണ്ണൻ ഓടി വന്ന് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അച്ചാച്ചീൻ്റെ നല്ല മുണ്ടുണ്ടായിരുന്നു, അകത്തുനിന്ന് നല്ല വെള്ളമുണ്ടെടുത്തിട്ട് രണ്ടുപേരെ സെപ്പറേറ്റ് പൊതിഞ്ഞൊക്കെ എടുത്ത് വലിച്ചോണ്ടോ ഒന്നുമല്ല പോയേ, കയ്യിൽ ചുരുട്ടിയെടുത്ത് പൊക്കി തോളത്ത് വെച്ചോണ്ടാണ് മണിയണ്ണൻ പോയത്. മണിയണ്ണൻ ഭയങ്കര വിഷമവും കരച്ചിലുമായിരുന്നു. കാരണം മണിയണ്ണൻ എന്തൊക്കെ പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും പുള്ളി കയറി വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് കുട്ടുവാവയാ തുള്ളിച്ചാടി ഓടിച്ചെല്ലുന്നത്. താഴേന്നേ വിളിച്ച് സ്നേഹിച്ച് സ്നേഹിച്ചാ കൊണ്ടിരുന്ന അണ്ണനെ. അങ്ങനെ കൊണ്ടിട്ട് കുറേ പൂവൊക്കെ ഇട്ട് അണ്ണൻ പറ്റുന്ന പോലെയൊക്കെ എങ്ങനെയാണോ ഒരു മനുഷ്യനെ അടക്കുന്നത് അതേപോലെ അടക്കി. അജയ് വേറെ, അവൻ നമ്മളെ വീട്ടിൽ വരുന്ന എല്ലാം ആരോ അറിഞ്ഞു പറഞ്ഞു വിടുന്ന പോലെയാ. നമ്മൾ പട്ടിയൊക്കെ അജയ് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പട്ടിയൊക്കെ അങ്ങ് ഉരുണ്ടു അത്യാവശ്യം. നമ്മുടെ പോത്താന്ന് പറഞ്ഞാലും ഒരു ക്ഷീണവും ഇല്ല, എപ്പോഴും പോയി അഴിച്ച് മാറ്റി കെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പോത്തിനും അതെ, പശുവിനും അതെ. നമുക്കൊന്നും പുറകെ നടന്ന് അത് ചെയ്ത് ചെയ്യുന്ന അജയിൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഒരു തവണ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലേ. അമ്മയോടും അച്ചാച്ചിയോടും എല്ലാവരോടും കിടുവിനോടും എല്ലാവരോടും നല്ല സ്നേഹമുള്ള പയ്യനാണ്. ഒരു അച്ഛനും അമ്മയും എങ്ങനെയാണോ മക്കളെ നോക്കുന്നത് അതുപോലെ അജയ് നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും പൊന്നുപോലെ നോക്കുന്നുണ്ട്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് മാറി നിൽക്കാം. മണിയണ്ണനും അതുപോലെ തന്നെ കേട്ടോ. നമുക്കൊരു ധൈര്യം അവരുള്ളത് കൊണ്ട്. ഇല്ല പേടിയായിരുന്നു എങ്ങനെ വയനാടിന് പോവും, കല്യാണ സമയത്ത് എങ്ങനെ മാറി നിൽക്കും അല്ലേ. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ കാണുന്ന അച്ചാച്ചി അമ്മയും ഞാനും മൊത്തത്തിലാന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോയിട്ട് വരാവുന്ന പോലെ. ഇവരുള്ളതിൻ്റെ ധൈര്യമാണ്. അണ്ണാണി എന്നെ ക്ലാസ്സിന് പോകും വരും. അണ്ണാണി പിന്നെ വീട്ടിൽ ഒറ്റയ്ക്കുള്ളെങ്കിൽ എപ്പോഴും അജയ് അജയ് എന്ന് വിളിച്ചോണ്ടിരിക്കുന്ന അവൻ്റെ റൂമിൽ പോവും.
അവനോട് പറയും ചായ ഇട്ടതാ. തിരിച്ചതുപോലെ അണ്ണാണിക്ക് ഈ അടുപ്പിലുള്ള പണി തീരെ വശമില്ല. അജയ് ഒരു ചായ ഇട്ട് തരാമെന്ന് ചോദിക്കും, അജയ് ചായ ഇട്ട് തരും. പകരം അണ്ണാണി അവനെ കൊണ്ട് പത്തനംതിട്ട സിനിമയ്ക്ക് പോവുക, തട്ടുകടയിൽ പോവുക, അങ്ങനെ കറങ്ങാൻ പോവുക. എവിടെ പോയാലും ബൈക്കിൻ്റെ പിന്നിൽ അജയനെ വെച്ചോണ്ടേ പോകത്തുള്ളൂ. പുള്ളി കണ്ടിട്ടില്ലായിരുന്നു മറ്റേ മകരവിളക്കും കാര്യങ്ങളുടെ ഒന്നും കണ്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഇവിടെ ഒത്തിരി വണ്ടികൾ വരും. ഈ വർഷമേ ഉള്ളൂ ഞാൻ പോയിട്ട് വീഡിയോ എടുക്കാഞ്ഞതോ അല്ലെ വണ്ടികളുടെ ഒന്നും കാണിക്കാഞ്ഞത്. കഴിഞ്ഞ തവണ ഓർമ്മയുണ്ടെന്നും പറഞ്ഞല്ലോ, പഞ്ഞിപ്പാറ എന്നൊരു സ്ഥലത്ത് ഞാനും അമ്മും അണ്ണാണിയും കൂടെ പോയി കുറേ അയ്യപ്പന്മാരെയൊക്കെ കാണിക്കത്തില്ലായിരുന്നു. അത് ഈ സമയത്താണ്. പക്ഷേ അത് ഇത്തവണ കിടുവും അജയും അണ്ണാണിയും കൂടെ പോയി കണ്ടു. പുള്ളി ഹാപ്പിയാണ്. അണ്ണാണിക്കൊരു കൂട്ടുകാരനെ പോലെ തന്നെ. കാരണം അണ്ണാണി മറ്റൊരാളുടെ അടുത്ത് ജോലി ചെയ്തത് കൊണ്ടറിയാം മുതലാളിമാരുടെ അടുത്ത് ജോലി ചെയ്യുമ്പോൾ എത്രത്തോളം നമ്മൾ പ്രശ്നമാണ്, നമുക്ക് എത്രത്തോളം ഒരു ജോലിയുടെ ഒരു പ്രഷർ ഉണ്ടാവും, മാനസിക പ്രശ്നം ഉണ്ടാവും അറിയാം. അതുകൊണ്ട് പരമാവധി പുള്ളിയെ ഹാപ്പിയാക്കി റിലാക്സ് ആക്കി വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും പറമ്പിലും ഇറങ്ങും, അനക്കം ബഹളവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മുടെ ജാക്കി കുട്ടുവാവ അവസാന നിമിഷം ഓടി അവൻ്റെ റൂമിലേക്ക് എത്തിയതും അവൻ്റെ കൺമുന്നിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ കല്ലൂനും കുട്ടുവാവയ്ക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ മനസ്സ് എൻ്റെ മനസ്സ് കല്ല, അതങ്ങനെയാണ്. ഞാൻ ചിലപ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അതെങ്ങനെയാണെന്നറിയാമോ, ഞാൻ എൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ഇമോഷൻസും കൺട്രോൾ ചെയ്ത് വെച്ച് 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 എല്ലാവർക്കും അങ്ങനെയായിരിക്കും. ഞാൻ കരഞ്ഞില്ലെന്ന് വെച്ചോ, ഉറപ്പാണത് എവിടെയെങ്കിലും ഒരു ഫിറ്റ്സിൻ്റെ എപ്പിസോഡ് വന്ന് ഞാൻ അപസ്മാരം വന്ന് മയങ്ങി അടിച്ച് വീഴും. കാരണം അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നേരെ മറിച്ച് ഞാൻ കരഞ്ഞ് ഒച്ചത്തിൽ കരഞ്ഞിട്ടുണ്ടാവുമെന്നുണ്ടെങ്കിൽ, കുറേ കരഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന്. അതാ ഇതുവരെ കണ്ടുവന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ച വേറെ ഏതൊക്കെയോ വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ശരിക്കും എന്തൊക്കെയോ ഞാൻ പറഞ്ഞിരുന്നു, ആളുകൾക്കൊക്കെ ബോറടിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇത്രയും മനസ്സിലാക്കുക, അച്ചാച്ചിക്ക് കൂട്ടായിട്ട് അവരെപ്പോഴും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് അച്ചാച്ചി താമസിക്കുന്ന മുറിയോട് ചേർത്ത് തന്നെ അവരെ അടക്കി. അവരുടെ ജീവനെടുത്ത ആളെ നമുക്ക് കിട്ടി, അതിനെയും നല്ല രീതിയിൽ തന്നെ അടക്കി. കാരണം നമുക്ക് കാരണം അറിഞ്ഞൂടല്ലോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇതുമായി അഡ്ജസ്റ്റായി തുടങ്ങി, വേറെ വഴിയില്ല. പിന്നെ പ്രതീക്ഷിക്കുന്നു ഈ കുടുംബത്തിൽ കുട്ടുവാവനെ കിട്ടും വരും എന്നുള്ളത് പ്രതീക്ഷയാണ്. ശരി, ഞങ്ങൾ ബാക്കി ജോലിയിലേക്ക് കടക്കട്ടെ.